Hello friends, welcome back to our YouTube channel again. അപ്പോൾ ഇന്ന് ഞങ്ങൾ മോബിക്കാക്കൻ്റെ ഒരു കസിൻ്റെ വീട്ടിലാണുള്ളത്. ഞങ്ങൾ ഇന്നലെ വന്നതായിരുന്നു ഇങ്ങോട്ട്. പക്ഷേ ഇന്ന് ഇവിടുന്ന് ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അതെങ്ങോട്ടാണെന്ന് അറിയണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്നു.
ഓക്കെ ഗായ്സ്, അപ്പൊ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വെച്ചാൽ ഒരു പക്ഷേ നിങ്ങളിൽ പലരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞാനിപ്പോ പറയാൻ പോകുന്നത്. കാരണം ഇപ്പൊ പുറത്ത് ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുള്ള എത്ര പേരുണ്ടാകും. അപ്പൊ അവരുടെയൊക്കെ ഫാമിലി, അതായത് ഭാര്യമാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ കൂടെ പോയി താമസിക്കുക എന്നുള്ളത്. നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിലും ഹസ്ബൻഡിന്റെ കൂടെ പോയി നമ്മളും മക്കളും.
നീ ആഗ്രഹിച്ചിട്ടില്ലേ?
യെസ് ഓഫ് കോഴ്സ്, നിങ്ങൾക്ക് അറിയില്ലേ അത്.
അതെ,
അപ്പൊ എന്താന്ന് വെച്ചാല് ഇപ്പൊ മുബിക്കാക്കാണെങ്കിൽ പോലും ഇപ്പോഴാണ് ഇവിടെ ആയത്. മാളൂസ് പ്രോഗ്രാംസ് ഒക്കെ ആയപ്പം അതിനു മുന്നേ ഖത്തറിലായിരുന്നല്ലോ, നിങ്ങൾ പലർക്കും അറിയാം. അപ്പം ബമ്പർച്ചിരിയിലുള്ള ടൈമിൽ വന്നതാണ്. അപ്പൊ അതിനുശേഷം പോവാത്തതിന്റെ കാരണം തന്നെ ഞങ്ങൾ വിടുന്നില്ല. പിന്നെ അവിടെ പ്രോഗ്രാംസ് ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചു, അങ്ങനെയാണ്. അപ്പം അതിനു മുന്നേ ഞാനിങ്ങനെ എപ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു, മാളൂട്ടി സ്കൂളിൽ പോകുന്നതിന് മുമ്പെങ്കിലും ഞങ്ങൾ അവിടെ വന്ന് നിൽക്കാം. കാരണം സ്കൂളിൽ പോകാൻ തുടങ്ങിയാല് പിന്നെ എഡ്യൂക്കേഷന് നമ്മൾ അവിടെ നോക്കണം.
മെയിനായിട്ട് എഡ്യൂക്കേഷൻ കുട്ടികളെ
അത് അപ്പം അതിന് മുന്നേ വേഗം പോയിട്ട് വരാന്നായിരിക്കും പലരും ചിന്തിക്കാറുള്ളത്.
അതെല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ല.
അതെ, പുറത്ത് പോയി നിൽക്കുമ്പോ പുറത്ത് ഹസ്ബൻഡ്സ് വർക്ക് ചെയ്യുമ്പോ ഇപ്പൊ നമ്മളെങ്ങനെയെങ്കിലും അവര് കൊണ്ടുപോയി എന്ന് വെച്ചാൽ പോലും കുട്ടികളുടെ എഡ്യൂക്കേഷനും കൂടെ അവിടെ നോക്കാന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം.
മെയിൻ ആയിട്ടുള്ളൊരു വിഷയമാണത്.
അപ്പൊ കുട്ടികളുടെ എഡ്യൂക്കേഷൻ അവിടെ ആക്കാൻ പറ്റാത്തത് കാരണം ആരെങ്കിലും പോവാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ പോവാൻ വേണ്ടിയിട്ട് ലഗേജ് പാക്ക് ചെയ്തോളാം.
ഇനി പേടിക്കണ്ട, ആരും പേടിക്കണ്ട. അതെ,
കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വഴിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഞങ്ങൾ
എനിക്ക് ഉറപ്പാണ് ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാല് എന്നോട് നിങ്ങൾ എന്നും നന്ദി പറയും.
അതെ,
എനിക്ക് ഉറപ്പാണത്, വേറെ ഒന്നും പറയണ്ട നിങ്ങൾ, എനിക്കത് ഉറപ്പാണ്.
ബാക്കി നിങ്ങൾ കണ്ടോളൂ.
അപ്പൊ എന്തായാലും ഞങ്ങള് കൂടെ വാ, ഞങ്ങൾ പറഞ്ഞുതരാം.
ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഇൻസൈറ്റ് ഓൺലൈൻ അക്കാദമിയുടെ കേരളത്തിലെ ചാവക്കാടുള്ള ഓഫീസിലാണ്. കുട്ടികളുടെ എഡ്യൂക്കേഷൻ കാരണം വിദേശത്ത് സെറ്റിലാകാൻ പറ്റാത്ത ഫാമിലീസിനൊരു വലിയ സഹായമാണ് ഇവർ. ഓൺലൈൻ എഡ്യൂക്കേഷനിൽ മികച്ച പഠന രീതികൾക്ക് ദേശീയ തലത്തിൽ ബെസ്റ്റ് പ്രിൻസിപ്പൽ അവാർഡ്, അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് അംഗീകാരങ്ങൾ നേടിയ സയ്യിദ് VH academic ഡയറക്ടറായും USA ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ IT company software engineer Noufal KM chief technology ഓഫീസറായും പ്രവർത്തിക്കുന്ന ഇൻസൈറ്റ് ഓൺലൈൻ അക്കാദമി KG മുതൽ 8th വരെ നടത്തുന്ന ഓൺലൈൻ ക്ലാസുകൾ പാരൻസിന്റെ പ്രശംസയോടെ കൂടുതൽ വിപുലമായി കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഒരുപാടുണ്ട്. ബട്ട് എനിക്കിതിൽ തോന്നിയ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യക്കാരായ എല്ലാവർക്കും തന്നെ വിദേശത്ത് പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഫീസ് അഫോർഡബിൾ ആയിരിക്കില്ല. ഇനി ആണെങ്കിൽ തന്നെ അഡ്മിഷൻ പെട്ടെന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊരു ഓൺലൈൻ സ്കൂളിൽ ചേർക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളെ എഡ്യൂക്കേഷനും സേഫാക്കാം, നമ്മളെ പ്രിയപ്പെട്ടവരുടെ കൂടെ നമുക്ക് ജീവിക്കുകയും ചെയ്യാം. ഇത് വെറും ഒരു ഓൺലൈൻ സ്കൂളെന്ന് മാത്രം പറയാൻ പറ്റില്ല. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ഒരുപാട് ആക്ടിവിറ്റീസിലൂടെയൊക്കെ ആയിട്ടും ക്ലാസ്സുകൾ എടുക്കാറുണ്ട്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ സാധാരണ സ്കൂൾ ടൈം പോലെ തന്നെയാണ് ഓൺലൈൻ ക്ലാസ്സുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. UAE, Qatar തുടങ്ങിയ GCC രാഷ്ട്രങ്ങളിൽ ഇവർക്ക് കോർഡിനേറ്റേഴ്സും ഉണ്ട്. അതുപോലെ ഓൺലൈനായി തന്നെ ഇവർ ഒരുപാട് കോമ്പറ്റീഷൻസ് ഒക്കെ നടത്തി നാട്ടിൽ വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഇവർ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നേരിട്ട് കൊടുക്കാറുണ്ട്. ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്താൽ മതി. ഞങ്ങളവിടെ ചെന്ന സമയത്തും കുറച്ച് കുട്ടികൾ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിച്ചിട്ട് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നവർ. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടാവാൻ മാളൂട്ടിക്കും പറ്റിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മാളൂട്ടീനെ കൊണ്ട് അവർ കോഴിയമ്മേൻ്റെ കഥയൊക്കെ പിന്നെയും പറയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളാണെങ്കിൽ അത് പറഞ്ഞ് പറഞ്ഞ് മടുത്തിരിക്കുകയായിരുന്നേ. പക്ഷേ എല്ലാവരും നേരിട്ട് കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ അവളൊന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ മാളൂട്ടിയാണെങ്കിൽ അവിടെയുള്ള ഓരോ സാധനങ്ങളും വിളിച്ചിട്ട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു കേട്ടോ ഓരോന്ന്. പിന്നെ ഞങ്ങൾ ഒന്നിച്ചാണ് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വന്നതിന് ശേഷം ഈ അക്കാദമിയിൽ പഠിക്കുന്ന ഒരു മോളാണ് കേട്ടോ ഇത്. അപ്പോൾ അവളുടെ ഒരു പാട്ടും കൂടെ ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നേ.
മാനിൻ കണ്ണിനെയാലേ തേനിൻ പുഞ്ചിരിയാലേ മാനിൻ കണ്ണിനെയാലേ തേടിയെത്ത് മാനനത്ത് ബീബി ഏഴ് ലോകമാകെയും മിന്നിടുന്നാരി സുലേഖ.
ഇന്ന് അവിടെ വന്നിട്ടുള്ള കുട്ടികൾ അവരുടെ ടീച്ചേഴ്സിനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നേരിട്ട് മീറ്റ് ചെയ്യുന്നത്. ഓൺലൈൻ ക്ലാസ്സിലൂടെ അവർ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നേരിട്ട് ഇന്നാണ് മീറ്റ് ചെയ്യുന്നത്. പക്ഷേ അവർ തമ്മിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ടീച്ചേഴ്സും കുട്ടികളും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ. പിന്നെ ടീച്ചേഴ്സ് കുട്ടികൾക്ക് പല എക്സ്പെരിമെൻസും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മാളൂട്ടി അതൊക്കെ ഒരു വലിയ മാജിക്കായിട്ടാണ് കണ്ടിരുന്നത്. കാരണം അവളതൊന്നും പഠിക്കാനായിട്ടില്ലല്ലോ. എന്നാൽ പോലും അവൾ ചോദിക്കുന്ന ഡൗട്ട്സൊക്കെ ഭയങ്കര രസമായിട്ടാണ് അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
മാജിക് പഠിച്ചേ?
അത് മാളും പഠിക്കും. ബിഗ് ആവുമ്പോ മാളും പഠിക്കും കേട്ടോ.
നമുക്കറിയാം നിങ്ങൾ എന്ത് മാജിക്. പുറത്തൊക്കെ സ്പ്രെഡ് ആവും. എന്റെ ഇപ്പുറത്ത് നിന്ന്
ദേ പോണു. ആ, അതാണ് ട്രാൻസ്പെറന്റ് ആണത്.
അതടിയിലുണ്ട്.
കണ്ടോ മാളു? ആദ്യം നമ്മളൊരു ഡോട്ട് മാത്രല്ലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ടോ?
അങ്ങനെ മാളൂട്ടിയും പിന്നെ അവിടെ വന്നിട്ടുണ്ടായിരുന്ന കുട്ടികളൊക്കെ ടീച്ചേഴ്സായിട്ട് കുറച്ച് നേരം ഇൻട്രാക്ട് ചെയ്ത് പിന്നെ അവർ ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് സെയ്ദ് സാറ് വന്നിട്ട് ആ കുട്ടികളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ എഡ്യൂക്കേഷനെ കുറിച്ചും അവരുടെ ക്ലാസ്സുകളെ കുറിച്ചും അഭിപ്രായങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോഴേക്കും സാറിൻ്റെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും ഞങ്ങൾ പരിചയപ്പെട്ടു. അങ്ങനെ പിന്നെ എല്ലാവരോടും ബായൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അപ്പോഴേക്കും മാളൂട്ടിക്ക് അവർ സ്കെച്ച് പെൻസിൽസും ബുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് കളറടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആൾ വണ്ടിയിലേക്ക് കയറുന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണ്. അത് ഇൻസൈറ്റ് ഓൺലൈൻ അക്കാദമിയുടെ തന്നെയാണ്. അപ്പോൾ അതൂടെ കഴിഞ്ഞിട്ടാണ് നമ്മളിനി വീട്ടിലേക്ക് പോകുന്നത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ചെന്നപ്പോൾ അവരെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബോറടിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാനും മാളൂട്ടിയും കൂടെ സ്റ്റോൺ പേപ്പർ സീസറൊക്കെ കളിച്ചുകൊണ്ടിരുന്നു കുറച്ച് നേരം. ആളെ ആക്റ്റീവായിട്ട് നിർത്തണമല്ലോ പ്രോഗ്രാം കഴിയുന്നത് വരെ. അതുകൊണ്ട് ഞാനും കൂടെ ഇരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കൂടെ കളിച്ച് ബോറടിച്ചപ്പോൾ പിന്നീട് അവിടുന്ന് ഒരു ബുക്ക് എടുത്തിട്ട് വായിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല, പിന്നെ എന്നാലും ചുമ്മാ വായിക്കുന്നൊക്കെ ഉണ്ടായിരുന്ന ആൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകും. ഈ ഒരു ലൊക്കേഷൻ ഏതാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. ജയറാമിൻ്റെ പഴയ ഒരു സിനിമയിലുള്ള ലൊക്കേഷനാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും സിറ്റ് ഔട്ടിൽ ഒരു അപ്പൂപ്പൻ താടി കിടക്കുന്ന കണ്ടിട്ട് മാളൂട്ടി പേടിച്ചോടുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഇതൊക്കെ ഭയങ്കര പേടിയുള്ള സാധനമാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഷിഫാന. ഞങ്ങൾ ചെല്ലണതും വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു അവർ. മാളൂട്ടി കുളിച്ച് ഫ്രഷായി വന്നപ്പോഴേക്കും അവൾക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരി കിട്ടിയപ്പോൾ അവൾ നല്ല ഹാപ്പിയായി. പിന്നെ ബേബീൻ്റെ കൂടെ ഫുൾ കളിക്കായിരുന്നു കേട്ടോ. എസ് ബേബി ആണെങ്കിൽ മാളൂട്ടിയായിട്ട് കമ്പനിയായിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് മൂത്താപ്പയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെ അലിമോങ്കാക്കൻ്റെ ബ്രദറും വൈഫും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ ഞാൻ വ്ളോഗ് എടുക്കുന്ന കാര്യമൊക്കെ മറന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ കുടിക്കുമ്പോൾ തന്നെ മുബിക്കാക്ക് വീഡിയോ എടുത്തപ്പോഴാണ് ഓർത്തത്. പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എത്ര പറഞ്ഞപ്പോഴും വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ചുമ്മാ പറയല്ലേ എന്നിട്ട് ഷിഫാന പറഞ്ഞത്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ റെഡി ആവാത്തൊരു സാധനമാണ് ഈ പഴംപൊരി. കട്ട്ലേറ്റും ചിക്കൻ റോള് അങ്ങനത്തെ കടികളൊന്നും ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ പഴംപൊരി എന്താണെന്നറിയില്ല, സെറ്റ് ആവേയില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാനേ വിട്ടുപോയിട്ടോ. കാരണം സജിനയും കൂടെ വന്നപ്പോൾ ഞങ്ങൾ മൂന്നാൾ സംസാരിച്ചിരുന്നിട്ട് പിന്നെ വേറൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. FB-യിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ bye bye from Malutty's vlog. ഇനി ഞങ്ങൾ പോയിട്ട് ബാക്കി കഥകൾ പറയട്ടെ.